നമസ്കാരം. മുൻ ചീഫ് സെക്രട്ടറിയായിരുന്ന KM എബ്രഹാമിനെ ക്യാബിനറ്റ് റാങ്ക് നൽകിയത് എന്തിനാണ്? എന്തായിരുന്നു അതിന് പിന്നിലെ ഉദ്ദേശം? ഈ വിവരം പറഞ്ഞുകൊണ്ട് മാധ്യമപ്രവർത്തകർ ചോദിച്ചപ്പോൾ ഇപ്പോഴത്തെ ചീഫ് സെക്രട്ടറി വേണു പറഞ്ഞത് അത് നിങ്ങൾ CMന്റെ ഓഫീസിൽ ചോദിക്കൂ എന്നാണ്. അദ്ദേഹം വ്യക്തമായി മറുപടി പറഞ്ഞില്ല. എന്തിനാണ് KM എബ്രഹാമിനെ ഇപ്പോൾ ക്യാബിനറ്റ് പദവി കൊടുത്തത് എന്ന് മുഖ്യമന്ത്രിയുടെ പ്രൈവറ്റ് സെക്രട്ടറി KK രാഗേഷിനോടും ചോദിച്ചു. അപ്പോഴും അദ്ദേഹം ഒഴിഞ്ഞു മാറിയതേ ഉള്ളൂ, ഒന്നും മറുപടി പറഞ്ഞില്ല. അപ്പോൾ ഇതിൻ്റെ പിന്നിൽ എന്താണ് ഉദ്ദേശം? അദ്ദേഹത്തിന് കൂടുതൽ ശമ്പളം കൊടുക്കണമെന്നോ അദ്ദേഹത്തിൻ്റെ സ്റ്റാഫിനെ നിയമിക്കണമെന്നോ എന്നുള്ളതാണോ? അല്ല, മറ്റ് ചില പ്രധാനപ്പെട്ട കാര്യങ്ങളുണ്ട് എന്നതാണ് ഇതിൻ്റെ പിന്നിലെ ഉദ്ദേശം. പെട്ടെന്ന് ചീഫ് സെക്രട്ടറിയെക്കാളും ഉയരെയുള്ള മറ്റൊരാളിനെ, റിട്ടയർഡായ ഒരു ചീഫ് സെക്രട്ടറിയെ ഇപ്പോൾ സർവീസിലിരിക്കുന്ന ചീഫ് സെക്രട്ടറിയെക്കാളും ഉയർന്ന ഒരു റാങ്ക് കൊടുത്താൽ, അങ്ങനെ കൊടുക്കാൻ മുഖ്യമന്ത്രി തീരുമാനിച്ചപ്പോൾ, അതിന് മന്ത്രിസഭ അംഗീകാരം കൊടുത്തപ്പോൾ മുഖ്യമന്ത്രിയുടെ പ്രിയപ്പെട്ടവനായതുകൊണ്ടും വിശ്വസ്തനായതുകൊണ്ടും ആണ് എന്ന് മാത്രം പറഞ്ഞ് അതിൽ നിന്ന് ഒഴിയാൻ കഴിയില്ല. അതിനകത്ത് ചില പ്രധാനപ്പെട്ട കാര്യങ്ങളുണ്ട്. അത് എന്തൊക്കെയാണ് എന്നതാണ് മാധ്യമപ്രവർത്തകർ ചോദിച്ചിട്ടും അതിൻ്റെ ഉത്തരം പറഞ്ഞിട്ടില്ല. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ചീഫ് സെക്രട്ടറി അത് നിങ്ങൾ CM ഓഫീസിൽ തിരക്കുമെന്ന് മാത്രമാണ് പറഞ്ഞത്. അപ്പോൾ അദ്ദേഹത്തിനും അക്കാര്യത്തിൽ അമർഷമുണ്ട്, എതിർപ്പുണ്ട്. തന്നെക്കാളും താൻ സർവീസിലിരിക്കുമ്പോൾ സർവീസിൽ നിന്ന് പോയ ഒരാളിന് തന്നെക്കാളും വലിയ റാങ്ക് കൊടുക്കുക എന്ന് പറയുമ്പോൾ അദ്ദേഹത്തിനും അതിൻ്റെതായ അമർഷം ഉണ്ട് എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ. എന്തായാലും ഈ KM Abraham എന്ന വ്യക്തി 2015 ധനകാര്യ വകുപ്പിൻ്റെ കാര്യങ്ങൾ അഡീഷണൽ ചീഫ് സെക്രട്ടറിയായിട്ട് ധനകാര്യ വകുപ്പിൻ്റെ സെക്രട്ടറിയും കൂടിയായിട്ട് ജോലി ചെയ്യുമ്പോൾ വരവിൽ കവിഞ്ഞ സ്വത്ത് സമ്പാദിച്ചു, വൻ തുകകൾ സമ്പാദിച്ചു, വൻ പിന്നെ സ്വത്തുക്കൾ വാങ്ങിക്കൂട്ടി എന്നത് കാണിച്ചുകൊണ്ട് ഹൈക്കോടതിയിൽ ഒരു ഹർജി നൽകിയിരുന്നു. ജോമോൻ പുത്തൻ പുരയ്ക്കലാണ് ഒരു പൊതു ഹർജി നൽകിയത്. ജോമോൻ പുത്തൻ പുരയ്ക്കൽ നമുക്കറിയാം. അദ്ദേഹമാണ് ഈ KM എബ്രഹാമിൻ്റെ സ്വത്തുവകകളെ കുറിച്ച് അന്വേഷിക്കണം, അദ്ദേഹം വരവിൽ കവിഞ്ഞ സ്വത്താണ് സമ്പാദിച്ചിരിക്കുന്നത് എന്ന് പറഞ്ഞ് കേസ് കൊടുത്തത്, അതിന് ഹർജി കൊടുത്തത്. ഹർജി 2018 ഈ ഹർജി കൊടുക്കുന്നത്. 2018 കൊടുത്ത ഹർജി ഹൈക്കോടതി വാദം പൂർത്തിയാക്കി വിധി പറയാൻ ഇപ്പോൾ വച്ചിരിക്കുകയാണ്. ചിലപ്പോൾ ഒന്നോ രണ്ടാഴ്ചക്കകത്ത് അത് വിധി പറഞ്ഞേക്കാം.
ആ പശ്ചാത്തലത്തിലാണ് പെട്ടെന്ന് ഈ KM എബ്രഹാമിനെ ക്യാബിനറ്റ് പദവി നൽകി മുഖ്യമന്ത്രി ഉയർത്തിയിരിക്കുന്നത്. മാത്രമല്ല, തിരുവനന്തപുരം വിജിലൻസ് കോടതിയിലും ഈ KM എബ്രഹാമിൻ്റെ അഴിമതിയെക്കുറിച്ചുള്ള ഒരു കേസ് നിലനിൽപ്പുണ്ട്. അതിൻ്റെ വിചാരണ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വിജിലൻസ് കേസും ഉണ്ട് ഇദ്ദേഹത്തിനെതിരെ. അഴിമതി തന്നെയാണ് അദ്ദേഹത്തിന് കാരണം. വരവിക്കഞ്ഞ സ്വത്തും വേറെ ചില അഴിമതി കാര്യങ്ങളൊക്കെ വെച്ചുകൊണ്ട് വിജിലൻസ് പോലും കേസെടുത്തിരിക്കുന്നു. ആ വിജിലൻസ് കോടതിയിലും കേസ് നിലനിൽക്കുമ്പോൾ ഹൈക്കോടതിയിലെ ഒരു വിധി പറയാൻ വേണ്ടി വാദം പൂർത്തിയാക്കി മാറ്റിവെച്ചിരിക്കുമ്പോൾ ഇദ്ദേഹത്തിനെ പെട്ടെന്ന് ക്യാബിനറ്റ് റാങ്ക് ഉണ്ടാക്കിയത് എന്തിനാണ് എന്നുള്ളത് ഇപ്പോൾ പക പോലെ വ്യക്തമാക്കിയിരിക്കുകയാണ്. CBI അന്വേഷണം വേണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് ഹർജി നൽകിയത് ഹൈക്കോടതിയിൽ. ഇദ്ദേഹത്തിൻ്റെ ഈ വരവിൽ കവിഞ്ഞ സ്വത്ത് സമ്പാദനം CBI അന്വേഷിക്കണമെന്ന് പറഞ്ഞുകൊണ്ടാണ് ജോമോൻ പുത്തൻപുരയ്ക്കൽ കേസ് കൊടുത്തത്. അതിലാണ് വിധി വരുന്നത്. അതിൽ CBI അന്വേഷിക്കട്ടെ എന്ന് വിധി പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ ക്യാബിനറ്റ് പദവിയിലുള്ളപ്പോൾ പെട്ടെന്ന് അങ്ങോട്ട് CBIക്ക് അന്വേഷണം നടത്താൻ കഴിയില്ല എന്നുള്ളത് കൊണ്ടൊരു പ്രത്യേക ഒരു നിയമ പരിരക്ഷ ഈ ഇദ്ദേഹത്തിന് ലഭിക്കുന്നതിന് വേണ്ടി, എബ്രഹാമിന് ലഭിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇപ്പോൾ ക്യാബിനറ്റ് പദവി കൊടുത്തിരിക്കുന്നത് എന്നത് വ്യക്തമാണ്. അപ്പോൾ എത്ര പണം സമ്പാദിച്ചാലും എത്രയൊക്കെ കള്ളപ്പണങ്ങൾ ഉണ്ടാക്കിയാലും എങ്ങനെയെല്ലാം കൈക്കൂലി വാങ്ങിയും അനധികൃതമായും കാശുണ്ടാക്കിയാലും പിണറായി വിജയന്റെ മുന്നിൽ പോയി അദ്ദേഹത്തിന്റെ ദാസനായി മാറിക്കഴിഞ്ഞാൽ ഇവിടെ ഒന്നും ആരും ചെയ്യില്ല എന്ന ഒരു സന്ദേശമാണ് ഇപ്പോൾ ഈ KM എബ്രഹാമിനെ ക്യാബിനറ്റ് റാങ്കിലേക്ക് ഉയർത്തിയതിൽ നിന്നും പൊതുസമൂഹത്തിന്, കേരള സമൂഹത്തിന് മുഖ്യമന്ത്രി പിണറായി നൽകുന്ന ഏറ്റവും പ്രധാന സന്ദേശം.